ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ തുടർച്ചയായ മൂന്ന് മത്സരത്തിന് ശേഷം ഒരു മത്സരം വിജയിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ Kerala Blasters ആരാധകർ. അത് 3 ഗോളിന്റെ വിജയമാണ് Kerala Blasters സ്വന്തമാക്കിയിരിക്കുന്നത്. വരാനിരിക്കുന്ന മത്സരങ്ങൾക്ക് വമ്പൻ പ്രതീക്ഷ നൽകുന്ന ഒരു മത്സരം കൂടിയാണിത്. ഒരു ടീമെന്ന നിലയിൽ മികച്ച എഫേർട്ട് ഇട്ട് തന്നെയാണ് ഇന്നലെ എല്ലാവരും കളിച്ചിട്ടുണ്ടായിരുന്നത്. അത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. കൂടാതെ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരമായുള്ള rahul kp goal നേടുന്നത്. കൂടാതെ തുടർച്ചയായി ആറാം മത്സരത്തിലും Jesus jiminez goal അടിച്ചിരിക്കുകയാണ്. ഹിമിനസ് എന്തായാലും തന്റെ ഫോം തുടരുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയുള്ള താരങ്ങൾ ഒരാളാണ് ഹിസ്യൂസ്. ഒരുപാട് ഓവർ ഹൈപ്പ് ഒന്നുമില്ല, വളരെ സിമ്പിൾ ആയിട്ട് ഗോൾ അടിക്കും, സെലിബ്രേറ്റ് ചെയ്യും. ഗോൾ വലയിലേക്ക് കയറുന്നതിനേക്കാൾ കൂടുതൽ പന്തുകൾ പോസ്റ്റിനെ അടിച്ച് പുറത്തു പോകുന്നുണ്ട്. ചെറിയ വ്യത്യാസത്തിനാണ് പലപ്പോഴും അതൊക്കെ ഗോളാവാതെ പോകുന്നത്. അതൊക്കെ ഗോളായിരുന്നെങ്കിൽ ഗോൾഡൻ ബൂട്ടിനുള്ള ഒന്നാം സ്ഥാനത്ത് താരത്തിന്റെ പേരുണ്ടായേനെ. പക്ഷേ കൺസിസ്റ്റന്റ് ആയിട്ട് സ്കോർ ചെയ്യുക എന്നുള്ളത് തന്നെ Kerala Blasters സംബന്ധിച്ചോളം സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്.
ദിമിക്കാണ്
പകരം Kerala Blasters മികച്ചൊരു താരത്തെ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. താരം തെളിയിക്കുന്നുമുണ്ട്. കൂടാതെ Noah sadaouiയും തന്റെ ഫോം തുടരുകയാണ്. ഇന്നലെ ഒരു അസിസ്റ്റും ഒരു ഗോളും താരം നേടി. പ്ലെയർ ഓഫ് the match അവാർഡും താരം സ്വന്തമാക്കി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അഡ്രിയാൻ ലൂണയുടെ തിരിച്ചുവരവാണ്. ഇത് മുഴുവൻ സമയവും മികച്ച രീതിയിൽ തന്നെയാണ് Adrian Luna കളിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു അസിസ്റ്റും ഒരു പ്രീ അസിസ്റ്റും താരം നേടി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ Adrian Luna തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ക്ലീൻ ഷീറ്റ് ആണ്.
ആണ് ആണ്
സീസണിലെ ആദ്യത്തെ ക്ലീൻ ഷീറ്റ് ആണ്. ക്ലീൻ ഷീറ്റുകൾ തന്നെയാണ് ഓരോ ടീമിന്റെയും വിജയ സാധ്യതകൾ കൂട്ടുന്നത്. തന്നെ ഈ ഒരു ക്ലീൻ ഷീറ്റും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടന്റ് ആയുള്ള കാര്യമാണ്. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായുള്ള മികായൽ സേ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഇമ്പോർട്ടന്റ് ആയുള്ള മത്സരം തന്നെയായിരുന്നു. മത്സരം കൂടി തോറ്റിരുന്നതിൽ ഒരുപാട് സമ്മർദ്ദം കോച്ചിനുണ്ടാകും.
ആയിരുന്നു. മത്സരം
അതിനുശേഷം ചെന്നൈയുടെ കോച്ചായുള്ള ഓവൺ കോയിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസിനെ പറ്റി പ്രശംസിച്ചിട്ടുണ്ടായിരുന്നു.
ഇനോ.
നോവ ഹിമിനസ് ലൂണ കോംബോയെ പറ്റിയും കോച്ച് പറയുന്നുണ്ടായിരുന്നു. വളരെ മികച്ച അറ്റാക്കിംഗ് പ്ലേയേഴ്സ് ആണ് ഇവർ. നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിജയം അവർ അർഹിക്കുന്നുണ്ട്. ഞങ്ങൾ ഡിഫൻസിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ള മികച്ച അറ്റാക്കിംഗ് താരങ്ങളുള്ള ഒരു ടീമിനെതിരെ ഇതുപോലെ മിസ്റ്റേക്കുകൾ വരുത്താൻ പാടില്ല. അത് തന്നെയാണ് ഈ ഒരു പരാജയത്തിന് കാരണമെന്നാണ് ഓവൺ കോഹ്ലി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് സംബന്ധിച്ചിടത്തോളം ഈ ഒരു കോംബോ, ഈ ഒരു അറ്റാക്കിംഗ് കോംബോ വൻ പ്രതീക്ഷകൾ തന്നെയാണ് നൽകുന്നത്. ഈ ഒരു ഫോം തുടരാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കട്ടെ. അടുത്ത മത്സരം FC ഗോവക്കെതിരെയാണ്. നവംബർ 28 വ്യാഴാഴ്ചയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. ഹോം മത്സരമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയുള്ള ഒരു മത്സരം കൂടിയാണ്. എന്തായാലും ഈ ഒരു ഫോം തുടരുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.